മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിച്ചത്? ഒരു സദസ്സിൽ സ്വഹാബാക്കളും മഹാനായ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇരിക്കുന്ന ഒരു സദസ്സിൽ നബി തങ്ങൾ വെറുതെ ചിരിച്ചപ്പോ, മുൻപല്ലുകൾ കാണിച്ചുകൊണ്ട് ചിരിച്ചപ്പോ ഉമർ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിച്ചത്? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഞാൻ നാളെ ആഖിറത്തിലെ ഒരു രംഗം കാണാനിടയായി. എന്റെ സമുദായത്തിലെ രണ്ട് ചെറുപ്പക്കാര് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മുട്ടിലൂടെ ഇഴഞ്ഞു വരുന്ന രണ്ട് ചെറുപ്പക്കാരെ കാണാനിടയായി. ആ രണ്ട് ചെറുപ്പക്കാരും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഒരാൾ അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹാണ് ഇയാൾ ദുനിയാവിലിരിക്കുമ്പോ എന്നെ ഇൻസൾട്ട് ചെയ്ത ആളാണ്, എന്നെ ചീത്ത പറഞ്ഞ ആളാണ്, എനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആളാണ്, അതുകൊണ്ട് ഇയാളിൽ നിന്ന് എനിക്ക് പ്രതികാരം എടുക്കണം റബ്ബേ, ഇയാളിൽ നിന്ന് എനിക്ക് പ്രതികാരം എടുക്കണം അല്ലാ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അയാളിൽ നിന്ന് പ്രതികാരം എടുക്കാൻ അയാളിൽ ഒരു നന്മ പോലും ബാക്കിയില്ലല്ലോ. ഒരു നന്മ പോലും ബാക്കിയില്ലാത്ത അയാളിൽ നിന്ന് എങ്ങനെയാണ് പ്രതികാരമെടുക്കുക? പ്രതികാരം എന്ന് പറഞ്ഞാൽ അയാളുടെ നന്മയെടുത്ത് നിങ്ങൾക്ക് നൽകലല്ലേ? അയാളിൽ ഒരു നന്മ പോലും ബാക്കിയില്ല, പിന്നെ എങ്ങനെയാണ് പ്രതികാരമെടുക്കേണ്ടത്? അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞത്, എന്നാൽ അള്ളാഹുവേ, ഞാൻ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഹറാമുകളുണ്ട്, ഈ ഹറാമുകൾ കാരണത്താലാണല്ലോ എനിക്ക് സ്വർഗം തടയപ്പെടുന്നത്. ഞാൻ ചെയ്ത ഹറാമുകൾ, ഞാൻ ചെയ്ത തെറ്റുകൾ അയാൾക്ക് കൊടുക്കു റബ്ബേ. ഇത് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു അത്രേ. ഫഫാലത്ത് ഐനാ, ഹബീബിന്റെ കൺതടങ്ങൾ നിറഞ്ഞു, താടിരോമങ്ങൾ നനഞ്ഞു. എന്തേ കരഞ്ഞത്? എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, അവിടുത്തെ കാര്യം വളരെ കഷ്ടമാണ് സ്വഹാബ, അവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയമാണ്. സ്വന്തം തിന്മകൾ മറ്റൊരാളുടെ തലയിലിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ആളുകൾ ആഗ്രഹിക്കുന്ന സമയമാണ് സ്വഹാബ, അവിടുത്തെ കാര്യം വളരെ ഗൗരവമാണ് സ്വഹാബ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പറഞ്ഞു കരയുകയുണ്ടായി. എന്നിട്ട് പറയാണ്, അപ്പോഴാണ് അള്ളാഹു തആല എന്റെ തെറ്റെടുത്ത്, എന്റെ ഹറാമുകളെടുത്ത്, എന്റെ ദോഷങ്ങളെടുത്ത് അയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറയാണ്, പൊന്നുമോനെ, ആകാശത്തേക്ക് മുകളിലേക്കൊന്ന് നോക്കൂ മോനെ, ഫർഫഅ ബസറക, മുകളിലേക്ക് നോക്കണം. അപ്പോൾ അയാൾ മുകളിലേക്ക് നോക്കാനിടയായി. മനോഹരമായ സ്വർണ്ണത്താലുള്ളൊരു മൈതാനം, മനോഹരമായ സ്വർണ്ണത്താലുള്ളൊരു മൈതാനം. ആ മൈതാനത്തിൽ നിറയെ സ്വർണ്ണത്താലുള്ള കൊട്ടാരങ്ങൾ. ആ കൊട്ടാരങ്ങളെ അലങ്കരിച്ചിരിക്കുന്നത് മനോഹരമായ രത്നങ്ങൾ കൊണ്ടും പവിഴങ്ങൾ കൊണ്ടും മുത്തുകൾ കൊണ്ടുമാണ്. ആ മനോഹരമായ സ്വർണ്ണത്താലുള്ള മൈതാനം കണ്ടപ്പോ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, അള്ളാഹുവേ, ആർക്കാണ് ആ സ്വർഗം നീ ഒരുക്കി വെച്ചിട്ടുള്ളത്? ഏത് പ്രവാചകനാണ്? ഏത് സ്വഹാബിക്കാണ്? ഏത് രക്തസാക്ഷിക്കാണ് റബ്ബേ? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഇത് പ്രവാചകനല്ല, ഇത് സ്വഹാബിക്കല്ല, ഇത് രക്തസാക്ഷിക്കല്ല, ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കുമല്ല. ആരാണോ ഇതിന്റെ വില നൽകുന്നത്, ആരാണോ ഇതിന്റെ വില നൽകുന്നത്, ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, ഇതിന്റെ വില നൽകുന്ന ആളുകൾക്ക് ഞാൻ ഈ മനോഹരമായ സ്വർഗത്തിലെ സ്വർണ്ണത്താലുള്ള പട്ടണം നൽകുമെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ ചോദിച്ചു, അള്ളാഹുവേ, അതിന്റെ വില എന്താണ് റബ്ബേ? ഞാൻ വില തന്നാൽ എനിക്കും തരുമോ? എന്താണ് ഇതിന്റെ വില? അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിനക്കും അത് വാങ്ങിക്കാം, പക്ഷേ അതിന്റെ വില എന്ത്? അതിന്റെ വില അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ആരിൽ നിന്നാണോ നീ പ്രതികാരം വേണമെന്ന് പറയുന്നത്? നിന്നെ നാട്ടിൽ ആക്രമിച്ചതിന്റെ പേരിൽ, നിന്നെ ചീത്ത പറഞ്ഞതിന്റെ പേരിൽ, നിനക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ, ദുനിയാവിൽ നിന്നോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ അയാളിൽ നിന്ന് പ്രതികാരമെടുക്കാൻ നിന്റെ തെറ്റുകളെടുത്ത് അയാൾക്ക് കൊടുക്കണമെന്ന് പറയുന്നില്ലേ?
അയാൾക്ക് നീ മാപ്പ് നൽകാൻ തയ്യാറായാൽ ആ മാപ്പാണ് ആ സ്വർഗത്തിന്റെ വില. അയാൾക്ക് മാപ്പ് കൊടുത്താൽ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് അള്ളാഹു പറഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നാൽ റബ്ബേ, എന്റെ തെറ്റ് അയാൾക്ക് കൊടുക്കണ്ട, അയാളുടെ നന്മ എനിക്കും വേണ്ട. ഖദ് അഫൗതു അൻഹു, അയാൾക്ക് ഞാൻ മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു ഈ മനുഷ്യനോട് പറയാണ്, എന്നാൽ അയാളുടെ കൈയും പിടിച്ച് രണ്ടുപേരും ആ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്താണ്? തെറ്റ് ചെയ്ത ഒരാൾക്ക് മാപ്പ് കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു സ്വർഗം നൽകുകയാണ് ആഖിറത്തിൽ വെച്ച്. അതല്ലേ അള്ളാഹു പറഞ്ഞത്, വഅഫൂ വസ്ഫഹൂ, നിങ്ങൾ മാപ്പ് നൽകണം, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? നമ്മൾ എത്ര തെറ്റുകളാണ് ചെയ്തത്? പ്രായപൂർത്തി എത്തിയത് മുതൽ ഇന്നേ വരെ നമ്മൾ ചെയ്ത തെറ്റുകൾ എണ്ണിയാൽ എത്ര തെറ്റുകൾ ഉണ്ടാകും? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമല്ലേ ജീവിക്കുന്നത്? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമല്ലേ ജീവിക്കുന്നത്? ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ അള്ളാഹുവിനെ സമീപിക്കുമ്പോൾ അയാളുടെ തിന്മയുടെ ഏടിൽ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് തെറ്റുണ്ടാവില്ലയോ? ഇനി ഒരു ദിവസം ഒന്നല്ല, ആയിരക്കണക്കിന് തെറ്റ് ചെയ്യുന്ന നമ്മൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം ആയിരക്കണക്കിന് തെറ്റുകൾ ചെയ്ത് നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ ഈ തെറ്റുകളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരൂലേ? ഇതിനെങ്ങനെയാണ് റബ്ബിനോട് സമാധാനം പറയുന്നത് എന്ന് ആലോചിച്ച് മഹാനായ ഇബ്നു സമ്മർ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് അവിടെ തന്നെ വീണു മരിക്കുകയാണ്. ആലോചിച്ചതെന്താ? അറുപത് വയസ്സായ ഒരാൾ ജീവിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് ദിവസം. ഒരു ദിവസം ഒരു തെറ്റു ചെയ്താൽ